നമ്മുടെ ഈ മനുഷ്യൻ്റെ ഒരു പരിണാമം, മാനസിക പരിണാമം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊന്നു കൊന്നാണ് തിന്ന് തിന്ന് ശീലിച്ചു തുടങ്ങിയത് അല്ലേ? നമ്മൾ ആദ്യം വേട്ടയാടി പിടിച്ച് അങ്ങനെ കൊന്നു കൊന്ന് തിന്ന് തിന്ന് ശീലിച്ചു തുടങ്ങിയതാണ്. മനുഷ്യരെ തമ്മിലും കൊന്നിട്ടുണ്ടാവും വിശന്ന ഘട്ടത്തിൽ. എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നറിയാൻ പാടില്ലാതെ, അമ്മ ഏതാ പെങ്ങളേതാന്നറിയാതെ നമ്മൾ കുത്തിക്കൊന്ന് തിന്നിട്ടുണ്ടാവും പണ്ട്. ഞാൻ പറഞ്ഞത് അവിടുന്ന് എത്രയോ കാലം നമ്മൾ മനുഷ്യരായി വളർന്ന് പല പല സമൂഹങ്ങളിലൂടെ പല പല സിവിലൈസേഷൻസിലൂടെ വളർന്ന് ഇപ്പോൾ വലിയ സാമൂഹ്യമായി മാനസികമായിട്ടൊക്കെ നമുക്ക് വളരെ ഔന്നത്യമുണ്ടെന്ന് നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് കൊല്ലാൻ മടിയില്ല. ഞാൻ അതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. ഈ ഇൻഫർമേഷനിലൂടെ ചരിത്രത്തിലൂടെ നമ്മൾ വളരുമ്പോൾ, ചരിത്രം നമ്മൾ പഠിക്കുന്നത് ചരിത്രത്തിലെ പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചരിത്രം ആവർത്തിച്ചുകൊണ്ട് നമുക്കിന്നും കൊല്ലാൻ മടിയില്ല, മറ്റൊരാളെ ഉപദ്രവിക്കാൻ മടിയില്ല. കൊല്ലാനുള്ള വാസനയിലേക്ക് മനുഷ്യൻ എങ്ങനെയാണ് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത്? പണ്ട് അവിടെ നിന്നാണ് തുടങ്ങിയത്, അത് പാടില്ല എന്നാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഇപ്പോഴും അവിടെയാണ് നിൽക്കുന്നത്.
ഇവിടെയുള്ള വ്യത്യാസം, ഇപ്പോൾ നമ്മൾ പഴയകാല മനുഷ്യരെ കുറിച്ച് പറയുമ്പോൾ കൊന്ന് തിന്ന് ജീവിച്ചു, അല്ലെങ്കിൽ സർവൈവലിന് വേണ്ടി കൊന്നു എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, എവല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ്റെ ഇൻസ്റ്റിങ്ക്റ്റാണ് അവനവനെ രക്ഷിക്കുക എന്ന് പറയുന്നത്. അത് ഫിസിക്കലി രക്ഷിക്കലും ആവാം, മെൻ്റലി രക്ഷിക്കലും ആവാം. അപ്പോൾ ഇതിനു വേണ്ടി ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോകാൻ അന്നും ഇന്നും മനുഷ്യർ തയ്യാറാണ്. നമ്മൾ ഇതിനു മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടങ്ങൾ മുമ്പ് ഇത്രയധികം കൊലപാതകങ്ങളും കാണുന്നില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് കാണുന്നില്ല, നമ്മളുടെ അഗ്രഷൻ്റെ പുറത്ത് നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ
അല്ല, അതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ചിലപ്പോൾ അത്രയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല, സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം.
മേ ബി അങ്ങനെയും ഉണ്ടാവാം. പക്ഷേ എന്നാൽ പോലും റേറ്റ് കൂടുതൽ തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതായിരിക്കാം. എന്നാൽ പോലും ഒരു ഭീകരമായ വളർച്ചയാണ് നമ്മളവിടെ കാണുന്നത്. ഇനി കൊലയും കൊലപാതകവും ഇതൊന്നും നോക്കണ്ട. ചെറിയ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ കുട്ടികൾ കൂടുന്നിടത്ത് അവർ കളിക്കുന്ന കളിസ്ഥലങ്ങളിൽ എത്രത്തോളം വിട്ടുകൊടുക്കാൻ, let go എന്ന് പറയുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ കുട്ടികളിലും യുവാക്കളുടെ ഇടയിലും ഇന്നത്തെ സമൂഹം, ആ സമൂഹം എന്ന് പറയുമ്പോൾ കുട്ടികളും യുവാക്കളും മാത്രമല്ല, ഇന്നത്തെ മുതിർന്ന മനുഷ്യരുടെയും അതേ പഴയ ജനറേഷൻ്റെ നന്മയിൽ വളർന്നു വന്നു എന്ന് അവകാശപ്പെടുന്ന പഴയ ജനറേഷനിലും എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. അവർ പകർന്നു കൊടുത്ത ആറ്റിറ്റ്യൂഡാണ് ഇന്നത്തെ കുട്ടികൾ.
വിട്ടുകൊടുക്കാൻ അച്ഛനമ്മയും പഠിപ്പിക്കാത്തതുകൊണ്ടാണ് കുട്ടി വിട്ടുകൊടുക്കാത്തത്.
അതാ ഞാൻ പറഞ്ഞത്, പഴയ ജനറേഷനിലെ നന്മയിൽ വളർന്നു വന്നു എന്ന് അവകാശപ്പെടുന്നവർ എത്രത്തോളം അടുത്ത ജനറേഷനിലേക്ക് ഈ let go എന്ന് പറയുന്ന ഒരു സാധനം പകർന്നു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളെ പറഞ്ഞു, ഈ കുട്ടികളെന്ന് ഞാൻ പറയുമ്പോൾ ഇന്ന് 5 വയസ്സും 6 വയസ്സും ഉള്ള കുട്ടികളല്ല, ഇന്ന് 40 വയസ്സുണ്ടായിരുന്നവർ കുട്ടികളായിരുന്നപ്പോൾ ഉള്ള കാലമാണ്, അല്ലെങ്കിൽ ഇന്നത്തെ 30 വയസ്സുകാർ കുട്ടികളായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കാലമാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് എന്താണ് പറഞ്ഞു കൊടുത്തിരുന്നത്? വേറെ ആർക്കും കൊടുക്കാതെ നീ ഇത് കൊണ്ടുപോയി കഴിക്കണം, കാണിക്കരുത്,
ആരെയും കാണിക്കരുത്, ചോറിനകത്തൊരു വറുത്ത മീൻ വെച്ചിട്ടുണ്ട്, അത് രഹസ്യമായിട്ടങ്ങ് തിന്നോളൂ.
കഴിക്കണം, വേറെ ആർക്കും ഷെയർ ചെയ്യരുത്. സ്കൂളുകളിൽ എന്താണ് പറയുന്നത്? You are not suppose to share.
ഓക്കെ, നമ്മൾ പലപ്പോഴും സ്കൂളുകളിൽ ടീച്ചേഴ്സ് കാണാതെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടുള്ളവരാണ് ഞാനൊക്കെ. കോളേജിലെത്തുമ്പോഴാണ് നമുക്കിനി സ്വാതന്ത്ര്യമായിട്ട് ഷെയർ ചെയ്യാമല്ലോ, ഭക്ഷണം ഷെയർ ചെയ്യാമല്ലോ എന്നുള്ളൊരു ചിന്ത വരുന്നത്. കാര്യം സ്കൂളുകളിൽ ഷെയർ ചെയ്യാൻ
ഷെയർ ചെയ്യാനുള്ളൊരു ബേസിക് നേച്ചർ മനുഷ്യനുണ്ട്.
ഉണ്ട്, ഡെഫിനറ്റായിട്ടും ഉണ്ടാവണം. കാര്യം അങ്ങനെ ഷെയർ ചെയ്താൽ മാത്രമേ അവനവന് സർവൈവലും ഉള്ളൂ, അല്ലാതെ ഇല്ല. പക്ഷേ ഇതിനെ ഹൈജീനിൻ്റെ ഭാഗമെന്ന് പറഞ്ഞിട്ടോ എന്തൊക്കെയോ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ്റെ ഭാഗം എന്ന്, പ്രൊട്ടക്ഷൻ, ഈ പ്രൊട്ടക്ഷൻ ഏത് എക്സ്റ്റെൻറ്റ് വരെ വേണം?
അത് ഈ പറഞ്ഞ പോലെ പണ്ട് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്, വൃത്തിയില്ലാത്ത വീട്ടിലെ പിള്ളേരൊക്കെയാണ് വരുന്നത്, അവരൊന്നും അടുത്ത് പോയിരിക്കരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശീലിച്ചതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
പലപ്പോഴും കാഷ്വൽ ടോക്സ് ആയിരിക്കും. ഇതൊന്ന് നമ്മൾ കുട്ടികളുടെ മനസ്സിലേക്ക് നമുക്കൊരു സാധനം കൊടുക്കാൻ ഏറ്റവും ഇഫക്റ്റീവ് എന്ന് പറയുന്നത് സട്ടിലായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ കുഞ്ഞിനെ വിളിച്ചിരുത്തി മോനെ നീ ഇത് ചെയ്യണം അല്ലെങ്കിൽ മോളെ നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇവർ ഈ കോൺവെർസേഷനിൽ ശ്രദ്ധിക്കുക പോലുമില്ല. അതിന് പകരം ഇവർ കളിച്ചുകൊണ്ട് നടക്കുന്ന
ഗൗരവമായിട്ട് ഇവനെ എന്താ പഠിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് അവൻ്റെ മനസ്സവനെ അങ്ങ് പഠിപ്പിക്കും.
ഉറപ്പായിട്ടും മനസ്സിലാവും. അവരത് എടുക്കില്ല, അവരവിടെ ഷട്ട് ചെയ്യും, മനസ്സ് തന്നെ ഷട്ട് ചെയ്യും. അതേസമയം നമ്മളുടെ ജനറൽ ടോക്കിൽ, വീട്ടിൽ നടക്കുന്ന ചർച്ചകളിൽ, പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വീട്ടിലുള്ളവരുടെ കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്യുന്നതിനകത്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ടുന്ന പ്രിൻസിപ്പിൾസ് സട്ടിലായിട്ട് കൊടുക്കുകയും നമ്മളത് പ്രാവർത്തികമാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും കൂടുതൽ ആഴത്തിൽ കുഞ്ഞുങ്ങളുടെ മനസ്സിലതെത്തും.
അതായത് ആ ടോയ് അവന് കൊടുത്തരു മോനെ, അവൻ്റെ ടോയ് വാങ്ങിച്ച് നീയും കളിച്ചോ എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ നമുക്ക് പറ്റണം എന്നാണ് മാഡം പറയുന്നത്.
പലപ്പോഴും ചെയ്യുന്നത് ഇന്ന ആൾ വരുന്നുണ്ട്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഇന്നലെ മേടിച്ച് തന്ന സാധനം എടുത്ത് അലമാരിയിൽ ഞാൻ വെച്ച് പൂട്ടുവാണ്, അവൻ പോയിട്ട് എടുത്ത് തരാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പല റീസൺസ് കാണും, ന്യായീകരണങ്ങൾ പലത് കാണും. പക്ഷെ കുഞ്ഞുങ്ങൾ നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ന്യായീകരണ ഭാഗത്ത് മാത്രം നിൽക്കില്ല. അവരിതിനെ പലപ്പോഴും ജനറലൈസ് ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.